ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്, അങ്ങനെ നമ്മുടെ ദേവി കള്ളങ്ങൾക്ക് മുകളിൽ കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓരോ കള്ളം പറയുമ്പോഴും വീട്ടിൽ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, അമ്മേ അവരിങ്ങനെ ചോദിച്ചു, അവരങ്ങനെ ചോദിച്ചു, അമ്മ എനിക്ക് വയ്യ ഈ കള്ളങ്ങൾ പറഞ്ഞിരിക്കാനായിട്ട്, ഞാൻ വീട്ടിൽ വന്നെങ്കിലും നിൽക്കട്ടെ അമ്മ, എന്തിനിങ്ങനെ കള്ളം പറഞ്ഞ് ജീവിക്കണത്, ഞാൻ അച്ഛനും അമ്മയുടെ കൂടെ വന്നിട്ട് സുഖമായിട്ട് നിന്നോളാം അമ്മ, ഇങ്ങനെ കള്ളം പറഞ്ഞിവിടെ നിൽക്കാൻ പറ്റണില്ല എന്നൊക്കെ ദേവി പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്രീകല എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, എടി നോക്ക്, നിന്റെ താഴെ ഒരു അനിയത്തി കൂടിയുണ്ട്, അവൾക്കും നാളെ നല്ലൊരു ജീവിതം വേണം, അവൾക്കും കല്യാണം കഴിപ്പിക്കണം. നീ കല്യാണം കഴിച്ചിട്ട് നീ ഇവിടെ വന്ന് നിൽക്കണം എന്ന് പറഞ്ഞാൽ അവൾക്ക് നല്ലൊരു ജീവിതം വരുമോ? ഇല്ലല്ലോ, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടില്ല, അവൾക്ക് നല്ലൊരു ആലോചന വരില്ല. അതുകൊണ്ട് നീ അവിടെ എങ്ങനെയൊക്കെ പിടിച്ചു നിൽക്ക്. ലോകത്ത് എന്തോരം പേര് കള്ളം പറയുന്നുണ്ട്, അവർക്കത് ഒരു കുഴപ്പമില്ലല്ലോ. എന്റെ മോളൊരു കള്ളം പറഞ്ഞപ്പോ അതൊരു പ്രശ്നമായോ എന്ന് ചോദിക്കുകയാണ്. ദേവി പറയണ്ട, അമ്മേ ഞാൻ ഒരു കള്ളമാണോ പറഞ്ഞത്? കള്ളത്തിന് മോൾ കള്ളം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എത്ര കള്ളമാ പറഞ്ഞുകൊണ്ടിരിക്കണത്. എനിക്ക് വെറുതെ വിഷമം തോന്നുന്നുണ്ട്. ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹവും വാത്സല്യവും ഒക്കെ കാണുമ്പോഴൊക്കെ എല്ലാവർക്കും എന്നെ അത്രമാത്രം കാര്യമാണ് എന്നൊക്കെ ദേവി പറയാട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്രീകല പറയണ്ട്, അത് നീ പറഞ്ഞ ശരിയാണ്, അവിടെ എല്ലാവർക്കും നിന്നെ ഭയങ്കര കാര്യമാണ്, അതുകൊണ്ട് നീ എന്തായാലും ഈ പ്രാവശ്യം കൂടി കള്ളം പറ, ഇനി കള്ളം പറയണ്ട എന്നൊക്കെ പറയാണ്. അങ്ങനെ ദേവി പറയണ്ട, അമ്മ അങ്ങനെയൊന്നും അല്ല, നോക്ക് ഇവിടെ നമ്മുടെ അനുക്ക് കല്യാണാലോചനയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അവളുടെ ദേഹത്തിടാൻ വേണ്ടി സ്വർണത്തിനും കാര്യങ്ങളൊക്കെ കേട്ട് ഇവിടെ മീനാക്ഷിയും അതുപോലെ തന്നെ മിത്രയുടെ സ്വർണ്ണമൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് മാത്രം ഗോൾഡ് കൊടുക്കാൻ പറ്റുന്നില്ല, എല്ലാത്തിനും കാരണം അമ്മയാണ് എന്നിങ്ങനെ പറയാണ്. എല്ലാത്തിനും കാരണം അമ്മയാണ്, എനിക്കും ഞാൻ മാത്രം ഗോൾഡ് കൊടുക്കാതിരിക്കുമ്പോഴേക്കും അവരെന്തെങ്കിലും വിചാരിക്കും, അവരൊന്നും പറഞ്ഞൊന്നുമില്ല, പക്ഷെ അവരുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടാവില്ലേ അമ്മേ? അങ്ങനെയൊന്നും ഇല്ലടി, നീ പറഞ്ഞാ മതി നിന്റെ ഗോൾഡ് ലോക്കറിൽ ഇവിടെ വെച്ചിരിക്കുകയാണെന്നൊക്കെ, എന്നാൽ എന്റെ ശരീരത്തിലേക്കുള്ള ഗോൾഡില്ലേ അമ്മ, അതിൽ ഒന്ന് രണ്ടെണ്ണം അവൾക്ക് കൊടുത്തു വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. എടി അവര് പിടിക്കപ്പെടുമൊന്നുമില്ല, പിടിക്കത്തൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മാലുരിട്ട് അവളുടെ കഴുത്തിലിട്ട് കൊടുക്ക്. അമ്മ എന്തൊക്കെയാ പറയണത്, നോക്ക് ഇതിന്റെ കളറൊക്കെ കുറച്ച് മങ്ങി തുടങ്ങിയിട്ടുണ്ട്, എങ്ങാനും അവർ കണ്ടുപിടിച്ച് കഴിഞ്ഞാ പിന്നെ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ ഇട്ട് കൊടുക്കടി എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അങ്ങനെ ഒരു പ്രാവശ്യം നമ്മുടെ ദേവി വള ഉരുട്ട് നമ്മുടെ അനുവിന്റെ കയ്യിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗോമതി പറയണ്ട്, വേണ്ട മോളെ, എന്തിനാ ഇതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നൊക്കെ പറയാണ്. ഇരിക്കട്ടെ അമ്മേ, കുഴപ്പമൊന്നുമില്ല, മിത്രയും മീനാക്ഷിയൊക്കെ ഗോൾഡ് തരുമ്പോ അമ്മ ഇതുപോലെ പറയാറില്ലല്ലോ, ഞാൻ മാത്രം തരുമ്പോ എന്താ അമ്മ ഇങ്ങനെ പറയണത്? ഏയ് അത് അങ്ങനെയൊന്നും അല്ല മോളെ, നീ മോൾ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, എന്നാ മോൾ ഇട്ട് കൊടുത്തോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അനുവിടെ കയ്യിലേക്ക് നമ്മുടെ ദേവിയുടെ കയ്യിൽ നിന്നൊരു വള ഉരുട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടോ. അത് റോൾഡ് ഗോൾഡ് ആണ്. ദേവിക്ക് മൊത്തം കൊടുത്തേക്കണ ആഭരണത്തിൽ 8 പവൻ മാത്രമേ ഗോൾഡ് ഉള്ളൂ കേട്ടോ. അതിലൊരു ഗോൾഡ് വളയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേവി ഇങ്ങനെ ഫോണിൽ അമ്മയടുത്ത് ഫോണിൽ സംസാരിക്കണ നമ്മുടെ മിത്ര കേൾക്കുന്നുണ്ട്. അപ്പൊ മിത്ര ഇങ്ങനെ മീനാക്ഷി അടുത്ത് പറയുന്നുണ്ട്, ദേവിയടുത്ത് എന്തൊക്കെയോ നോണ പറയുന്നുണ്ട് എന്നൊക്കെ പറയാണ്. മീനാക്ഷിയും പറയണ്ട്, അതെനിക്കും തോന്നിയിട്ടുണ്ട്, എന്തൊക്കെയോ നോണ പറയുന്നുണ്ട് അവര്, പക്ഷെ അത് അവരൊരു പാവമാണ്, അവരുടെ മനസ്സിലൊന്നുമില്ല. പക്ഷെ ഈ കാര്യത്തിൽ അവരെന്താന്ന് അറിയില്ല, അവരുടെ വീട്ടുകാരുടെ കാര്യത്തിൽ അവർ ഒരുപാട് നോണകൾ പറയുന്നുണ്ട്, ബാക്കി എല്ലാ കാര്യത്തിലും അവർ പെർഫെക്റ്റ് ആണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കത് കണ്ടുപിടിക്കാം എന്ന് പറയാണ്. അങ്ങനെ മിത്ര ഈ കാര്യം ആര്യനോട് പറയുന്നുണ്ട്. ആര്യൻ പറയണ്ട്, മിത്ര നീ ആവശ്യമില്ലാത്തതൊന്നും അന്വേഷിക്കണ്ട, നോക്ക് അത് ഏടത്തിയാണ്, അല്ലാതെ അയൽ ചേച്ചിയൊന്നുമില്ല അവരുടെ കുറ്റവും കുറവൊന്നും കണ്ടുപിടിക്കാനായിട്ട്. അവര് നമ്മുടെ ഏടത്തിയാണ്, അതുകൊണ്ട് ഒരിക്കലും അവരുടെ കുറ്റവും കുറവും പറയാൻ പാടില്ല. അവരെന്തെങ്കിലും കള്ളം കാണിച്ചെങ്കിൽ തന്നെ ഈ കുടുംബത്തിൽ അവരൊന്നും ചെയ്തിട്ടില്ലല്ലോ. അവർ ആനന്ദേട്ടനെ പൊന്നു പോലെയാ നോക്കണത്. ആനന്ദേട്ടനും അങ്ങനെ തന്നെയാണ്. അവരുടെ കുടുംബകാര്യത്തിൽ നമ്മൾ തലയിടണ്ട, അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അവരുടെ കാര്യം നീ അന്വേഷിക്കാനും പോകണ്ട എന്ന് പറയാണ്. അങ്ങനെ മിത്ര പിറ്റേ ദിവസം മീനാക്ഷി അടുത്ത് പറയുന്നുണ്ട്, മീനാക്ഷി ചേച്ചി അടുത്ത് ആര്യം പറഞ്ഞ അവരുടെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട, അവര് നമ്മുടെ ഏടത്തിയല്ലേ, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സത്യം ഇങ്ങനെ നുണ എങ്ങനെ കണ്ടുപിടിച്ചതിന്റെ സത്യമാണെങ്കിൽ തന്നെ അത് ആനന്ദേട്ടനൊരു മോശമല്ലേ, അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഇടപെടേണ്ടെന്ന് ആര്യം പറഞ്ഞത് എന്ന് പറയുമ്പോ മീനാക്ഷി പറഞ്ഞിട്ട് എന്നോട് അങ്ങനെ തന്നെയാണ് ആകാശ് പറഞ്ഞത്, ശരിയാ, അവര് നമ്മുടെ ഏടത്തിയല്ലേ, നമുക്ക് അവരുടെ പതുക്കെ ചോദിക്കാം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നൊക്കെ അവരോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം, അല്ലാതെ നമുക്ക് അവരുടെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട എന്ന് മിത്രടുത്ത് പറയാണ് മീനാക്ഷി. അങ്ങനെ അവര് തമ്മിൽ പിന്നെ ഭയങ്കര കൂട്ടൊക്കെ ആവും കേട്ടോ. മിത്രയും മീനാക്ഷിയും അതുപോലെ തന്നെ നമ്മുടെ ദേവിയൊക്കെ ഭയങ്കര കൂട്ടൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഒരു ദിവസം ദേവമംഗലത്തൊരു വിശേഷം വരുമ്പോഴേക്കും നമ്മുടെ ദേവിയുടെ അമ്മയും അച്ഛനൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. ദേവിയും ദേവിയുടെ അമ്മയും കൂടി മുകളിൽ ടെറസിൽ പോയിട്ട് സത്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുകയാണ്. ആ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മിത്രയും മീനാക്ഷിയും അവര് പെട്ടെന്ന് കേൾക്കുവാട്ടോ. അങ്ങനെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ മിത്രയും മീനാക്ഷിയും മുമ്പിലേക്ക് വരുമ്പോഴേക്കും സ്ത്രീകൾ അവരുടെ കാലി വീണ പോലെ പറയാണ്, മക്കളെ നിങ്ങൾ ക്ഷമിക്കണം, ദേവി മോളൊരു പാവമാണ്, ഞാൻ പറഞ്ഞിട്ടുള്ള കള്ളമൊക്കെ പറയണത്, അവളുടെ സ്വർണ്ണം എല്ലാം മുക്കുപണ്ടോ ആണെന്നൊക്കെ പറയാണ്. മിത്രക്കും മീനാക്ഷിക്കും ആകെ ഷോക്ക് ആവാണ്. അവർ കാല് പിടിച്ച് പറയുന്നുണ്ട്, എന്റെ മോളുടെ ജീവിതം നിങ്ങൾ കളയരുത്, നിങ്ങളുടെ ആനന്ദേട്ടൻ അവള് സ്വന്തം ഭയങ്കര സ്നേഹിക്കാനുണ്ട്, അവൾക്ക് ആനന്ദേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ആനന്ദിനും അങ്ങനെ തന്നെയാണ്, ഇവൾ ഇവിടുന്ന് പടിയിറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ആനന്ദ് ജീവൻ ഒടുക്കും, എന്റെ മോളും അങ്ങനെ തന്നെയാണ്, ഇവള് സുഖമായിട്ട് എന്റെ വീട്ടിൽ വന്ന് നിൽക്കില്ല, അതുകൊണ്ട് മക്കള് ഈ ഒരു കാര്യം ആരോടും പറയരുത് എന്നൊക്കെ മീനാക്ഷിയടുത്തും മിത്രടുത്തും പറയാണ്. അവര് ശരി, ഞങ്ങളായിട്ട് ഇനി ആർക്കും പറയണമൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ ദേവി ആരില്ലാത്ത സമയത്ത് ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇവരുടെ പറയണ പൊട്ടിക്കരഞ്ഞോണ്ട് പറയാണ്, ഞാൻ ഒരിക്കലും ഈ സത്യം നിങ്ങൾക്ക് പറയരുതെന്ന് വിചാരിച്ചിട്ടല്ല, ഞാൻ നിങ്ങൾക്ക് പലവട്ടം പറയാൻ വേണ്ടി ഒരുങ്ങിയതാണ്, ആ സമയത്ത് എന്റെ അമ്മയാണ് പറഞ്ഞത്, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും എന്നെ വെറുക്കും, എനിക്ക് നിങ്ങൾ എല്ലാവരും നഷ്ടപ്പെടും എന്നൊക്കെ ഒരു പേടിയുള്ളത് കൊണ്ടാണ് എനിക്കൊന്നും പറയാതിരുന്നതെന്നൊക്കെ പറയാണ്. അപ്പം മിത്ര മീനാക്ഷി സാരില്ല, നമ്മൾ ചേച്ചിയനിയത്തിമാരല്ലേ, നമ്മളിൽ ആരെങ്കിലും ഒരാൾ ഒരു നുണയോ ഒരു തെറ്റോ ചെയ്തു കഴിഞ്ഞാൽ അത് ആവർത്തിക്കാതിരിക്കാതെ നോക്കിയാൽ മതി, അല്ലാതെ നമ്മളിങ്ങനെ പിണങ്ങേണ്ട കാര്യമൊന്നുമില്ല. നോക്ക്, ദേവി എടുത്തിട്ട് ഈ ഒരു രഹസ്യം ഞാനും മിത്രയായിട്ട് ഒരിക്കലും ആരോടും പറയില്ല എന്ന് മീനാക്ഷി പറയാണ്. അങ്ങനെ ഒരു ഭയങ്കര കൂട്ടാവാട്ടോ. പക്ഷെ ദേവി അത് കഴിഞ്ഞിട്ട് ഒരുപാട് കള്ളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ദേവിയുടെ വീട്ടുകാർ പണ്ടാണ് പല കള്ളങ്ങളും ചെയ്യണം കേട്ടോ. അതിനുശേഷമാണ് നമ്മുടെ ദേവി നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് രാവിലെ ഇറങ്ങി പോണത് അവിടുന്ന്. പക്ഷെ ജോലി ചെയ്യാൻ പോണത് ഒരു ഹോട്ടലിലാണ് കേട്ടോ ജോലി ചെയ്യാൻ വേണ്ടി പോണത്. അങ്ങനെ അവിടെ ആര്യം വരുന്നുണ്ട്, ആകാശ് വരുന്നുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ പതുങ്ങിയിരുന്നിട്ടാണ് ദേവി ഓരോന്നൊക്കെ ചെയ്തു കൂട്ടണത്. നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇപ്പൊ ശ്രുതി കാണിക്കുന്നില്ലേ, സെയിം തന്നെയാണ് നമ്മുടെ ഈ ഒരു പാണ്ഡ്യൻ സ്റ്റോർ 2-ലെ ദേവിയും പിടിക്കപ്പെടുമെന്ന് പേടിച്ചിട്ട് ഓരോരുത്തർ വരുമ്പോ ഇങ്ങനെ ഒളിച്ചും പാത്തൊക്കെ നിൽക്കണത്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേവി ഒരു ദിവസം രാത്രി ഒരു സ്വപ്നം കാണുവാണ്. നമ്മുടെ ആനന്ദേട്ടൻ സത്യം ആനന്ദേട്ടൻ ഇങ്ങനെ സത്യങ്ങൾ അറിയണതായിട്ട് ഒരു സ്വപ്നം കാണുവാട്ടോ. ആനന്ദ് ഇങ്ങനെ സത്യങ്ങളൊക്കെ ആയിട്ട് ദേവി അടുത്ത് പറയാണ്, ദേവി നീ എന്നെ ചതിക്കായിരുന്നില്ലേ, ഞാൻ നിന്നെ സ്നേഹിച്ചിട്ട് നീ എന്നെ ചതിക്കായിരുന്നില്ലേ, ഞാൻ ഇത് സഹിക്കില്ല, ഞാൻ പോകുവാണ്, ഞാൻ മരണത്തിലേക്ക് പോകുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദ് അവിടെ നിന്ന് പോകുന്ന ഒരു ഭാഗം ദേവി സ്വപ്നം കാണാണ്. ദേവി ചാടി എഴുന്നേക്കാണ് സ്വപ്നത്തിൽ നിന്ന്. ആനന്ദ് ചോദിക്കണ്ടേ, എന്താ ദേവി എന്താ സംഭവിച്ചത്, താനെന്തോ സ്വപ്നം കണ്ടു എന്ന് തോന്നണല്ലോ, തനിക്ക് പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റുന്നതാണോ താൻ കണ്ടത്? അതെ എന്ന് ദേവി മറുപടി കരഞ്ഞോണ്ട് പറയാണ്. ആർക്കും എന്തോ പറ്റിയെന്ന് കണ്ടല്ലോ, എന്താ എനിക്കെന്തിനും പറ്റിയതായിട്ടാ താൻ കണ്ടത്, ഞാൻ മരിച്ചു പോണ സ്വപ്നം വരുന്നത് താൻ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ദേവി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ, സ്വപ്നം അങ്ങനെ കണ്ടു ശരിയാണ്, പക്ഷെ നിങ്ങൾ അങ്ങനെ പറയല്ലേ, നിങ്ങൾ അങ്ങനെ പറഞ്ഞ എനിക്ക് വല്ലാത്ത വിഷമമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ദേവി താൻ കിടന്നുറങ്ങ്, എനിക്കൊന്നും സംഭവിക്കില്ല, താൻ എന്റെ കൂടെ തന്നെ ഇല്ലേടോ എന്നൊക്കെ പറയാണ്. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ദേവിക്ക് ആകെ ഒരു വിഷമവും ടെൻഷനൊക്കെ ആവാണ്. ദേവി അപ്പൊ തന്നെ അമ്മേനെ വിളിക്കുന്നുണ്ട്. അമ്മേ, ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടു, ആനന്ദേട്ടന് ഒരു അപകടം പറ്റുന്നത്, അത് എന്നെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആനന്ദേട്ടൻ മനസ്സ് വേദനിച്ച് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോഴേക്കും ആനന്ദേട്ടന് വലിയൊരു അപകടം പറ്റുന്ന സ്വപ്നമാണ് ഞാൻ കണ്ടത്. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, ഞാൻ ഓരോ ദിവസവും നീറി നീറി നീറിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ പോവാണെങ്കിൽ അമ്മയുടെ മോളെ അമ്മക്ക് അധിക ദിവസം ഒന്നും കാണാൻ പറ്റില്ല, ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോവാണെന്ന് പറയാണ്. അപ്പൊ നമ്മുടെ ശ്രീകല പറഞ്ഞ, മോളെ നീ അങ്ങനെ ചെയ്യല്ലേ, നോക്ക് നിന്റെ കാര്യത്തിലൊരു തീരുമാനം എന്തായാലും ഉണ്ടാക്കാം, നിന്നെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ ഞാനും നീയും ഒക്കെ പറഞ്ഞേക്കണ നുണകളൊക്കെ ഞങ്ങൾ ബാലേട്ടനോട് നേരിട്ട് പറയാൻ തന്നെയാണ് വിചാരിക്കണത് എന്ന് ശ്രീകല പറയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകലയാണെങ്കിൽ ഈ കാര്യം ഉദയഭാനത്ത് പറയുന്നുണ്ട്, മോളവിടെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, നമ്മൾ പറഞ്ഞ കള്ളങ്ങളൊക്കെ നമുക്ക് തുറന്നു പറയാം എന്ന് പറയാണ്. അവർ പറയാനായിട്ട് തന്നെ തീരുമാനിക്കും കേട്ടോ, പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് പറയാൻ പറ്റാത്ത അവസ്ഥ ആ സമയത്ത് ഉണ്ടാവണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.